ഫോൺ കോളിലൂടെയാണ് വന്നത്. പന്ത്രണ്ട് ഏഴിനാണ് എനിക്ക് ഒരു ഈ നമ്പറിൽ നിന്ന് എനിക്ക് കോൾ വന്നത്. അയാൾ വിളിച്ച ഉടനെ ഞാൻ എനിക്ക് ഞാൻ പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു കോള് വരുമെന്ന്. അത് കാരണം ഞാൻ പെട്ടെന്ന് കോള് വന്നപ്പോൾ എടുത്തു. എടുത്ത ഉടനെ ഇങ്ങനെ പല്ല് കടിച്ച് പിടിച്ച് ഇങ്ങനെ വളരെ കേട്ടാൽ അറയ്ക്കുന്ന തെറിയാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാൻ മിണ്ടാതെ ഇങ്ങനെ കേട്ടോണ്ടിരുന്നു. എന്നിട്ട് നീ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, നീ ഇനിയും ദിലീപേട്ടനെതിരെ പറയുമോടി എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആ പറയും, ഇനിയും പറയും. അപ്പം നിൻ്റെ മുഖത്ത് ആസിഡ് ഒഴിച്ചാൽ നീ എന്ത് ചെയ്യും എന്ന്, നീ ഒഴുക്കി എന്ന് പറഞ്ഞു. പിന്നെ ഞാനങ്ങ് കട്ട് ചെയ്തു, കോളങ്ങ് കട്ട് ചെയ്തു. അപ്പോൾ ഒരു കഷ്ടിച്ച് കുറച്ച് സമയമേ സംസാരിച്ചുള്ളൂ. അധികം സംസാരിക്കാനുള്ളൊരു സ്പേസ് പത്തൊമ്പത് സെക്കൻഡേ കോള് പോയുള്ളൂ. പിന്നെ ഞാൻ കട്ട് ചെയ്തു. കാരണം ഇവിടെ പണിക്കാർ നിൽക്കുകയാണ്. അപ്പോൾ അവരുടെ മുമ്പിൽ വെച്ച് തിരിച്ച് തെറി പറയാൻ അറിയാൻ വയ്യാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷെ നമ്മുടെ ഒരു സംസ്കാരം അതിന് അനുവദിക്കുന്നില്ല. അപ്പോൾ ഇവിടെയൊക്കെ ആൾക്കാർ ഇരിക്കുന്നു, പണിക്കാരൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ പിന്നെ പെട്ടെന്ന് കോള് കട്ട് ചെയ്തു. പക്ഷേ ഇതൊരു ഒരു പെയ്ഡ് തന്നെയാണ്. ഇതൊരു വേറൊരു വിധത്തിലുള്ള ഒരു ക്വട്ടേഷൻ മാതിരിയാണ് എനിക്ക് തോന്നുന്നത്. ഇതിപ്പോൾ നമ്മളെ സോഷ്യൽ മീഡിയ വഴി നമ്മളെ കുറേ പേര് തെറി വിളിക്കുന്നു. അതിന് പുറമെ ഇപ്പോൾ ഡയറക്റ്റായിട്ട് വിളിച്ചു തുടങ്ങി. തീർച്ചയായിട്ടും ഇത് വളരെ ഗൗരവമുള്ള ഒരു വിഷയം തന്നെയാണ്. ഇപ്പോൾ മറ്റുള്ളവരൊന്നും അയാൾക്കെതിരെ, സിനിമയിലുള്ള ആരും തന്നെ അയാൾക്കെതിരെ സം സംസാരിക്കുന്നില്ല. സിനിമയിൽ നിന്ന് ഞാൻ മാത്രമാണ് അയാൾക്ക് അയാൾക്കെതിരെ സംസാരിക്കുന്നത്. അപ്പോൾ മറ്റാരെയും, സാധാരണക്കാരാണ് അവളോടൊപ്പം നിൽക്കുന്ന മുഴുവനും. അപ്പോൾ സാധാരണക്കാരെയൊന്നും വിളിച്ച് ഭീഷണിപ്പെടുത്തിയിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് എന്നെ ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുന്നത്. പക്ഷെ ഞാൻ ഈ ഭീഷണിക്കൊന്നും വഴങ്ങില്ല. അങ്ങനെ വരട്ടെ, വരുമ്പോൾ നോക്കാം. അതുകൊണ്ടൊന്നും അങ്ങനെ തളർത്താനൊന്നും പറ്റില്ല. പരാതി ഇപ്പം ഞാൻ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നിങ്ങളെല്ലാവരും വന്നത്. വാസ്തവത്തിൽ എനിക്ക് ഈ പരാതി കൊടുക്കുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ എന്ന് പലപ്പോഴും എനിക്ക് തോന്നാറുണ്ട്. കാരണം ഞാൻ ഒരുപാട് സൈബർ പരാതികൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിനൊന്നും എനിക്ക് അങ്ങനെ ഒരു ഇതൊന്നും കിട്ടിയിട്ടില്ല. ആകെ വിജയ് പി നായരുടെ ഒരു വിഷയത്തിൽ മാത്രമേ അങ്ങനെ ഒരു ഇടപെടൽ ഉണ്ടായിട്ടുള്ളൂ. ബാക്കി നമ്മൾ സോഷ്യൽ മീഡിയ വഴിയോ അല്ലെങ്കിൽ ഈ ഇടയ്ക്ക് ഒരു ഏഴെട്ട് മാസം മുമ്പ് എനിക്കൊരു ഒരു ഭീഷണി കോൾ വന്നു. അതിനെതിരെ പരാതി കൊടുത്തിട്ട് അവർ പറഞ്ഞു വെസ്റ്റ് ബംഗാളിൽ നിന്ന് എവിടുന്നോ ആയിരുന്നു ആ കോള് വന്നത് എന്ന് പറഞ്ഞു. അതുപോലെ ഇതും ഞാൻ കൊടുക്കുന്നു. കൊടുക്കുക എന്നുള്ളത് എൻ്റെ ഡ്യൂട്ടി. അതുകൊണ്ട് ഞാൻ പരാതി കൊടുക്കുന്നു.